C P I മത്സരിക്കുന്ന thiruvananthapuram മണ്ഡലത്തിൽ മികച്ച സ്ഥാനാർത്ഥി തന്നെ വേണമെന്ന് C P I M. U D എഫും ബി ജെ പിയും കരുത്തുറ്റവരെ മത്സരിപ്പിക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കുന്നവരെ സ്ഥാനാർത്ഥികളാക്കിയില്ലെങ്കിൽ വിജയസാധ്യതയെ ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇക്കാര്യം C P I നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് ജില്ലാ secretary V Joy M L A റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇടതുമുന്നണിയുടെ ഭാഗമായി C P I സ്ഥിരമായി മത്സരിക്കുന്ന മണ്ഡലമാണ് thiruvananthapuram. എന്നാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ തലസ്ഥാന മണ്ഡലത്തിൽ നിന്ന് ഇടതുമുന്നണിക്ക് ജയിക്കാനായിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ തുടർച്ചയായി മൂന്നാം സ്ഥാനത്തുമാണ്. വിശ്വപൗരന്റെ പ്രതിച്ഛായയുമായി ശശി തരൂർ വീണ്ടും മത്സരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എത്തുമെന്നും അഭ്യൂഹമുണ്ട്. ഈ സാഹചര്യത്തിൽ എതിരാളികളോട് കിടപിടിക്കുന്ന സ്ഥാനാർത്ഥി തന്നെ വേണമെന്നാണ് സി പി എമ്മിന്റെ അഭിപ്രായം.
അവരൊരു ബെറ്ററായ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. സ്വാഭാവികമായിട്ട് ഒരു നല്ല തലയെടുപ്പുള്ള നേതാക്കന്മാരെ ആരെങ്കിലും മത്സരിപ്പിക്കും എന്നുള്ളതാണ്.
thiruvananthapuram മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിലും ഇടത് എം എൽ എമാരാണ്. രാഷ്ട്രീയ സാഹചര്യം ഇത്തരത്തിൽ അനുകൂലമായതിനാൽ നല്ല സ്ഥാനാർത്ഥി കൂടി വന്നാൽ വിജയിക്കാമെന്നാണ് സി പി എം കണക്കുകൂട്ടൽ.
ആര് മത്സരിച്ചാലും ഒരു മെച്ചപ്പെട്ട സ്ഥാനാർത്ഥിയാണെങ്കിൽ നമുക്ക് thiruvananthapuram ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടെന്നാണ് കരുതുന്നത്.
ശശി തരൂരിനൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥിയെ തേടിയുള്ള സി പി ഐയുടെ അന്വേഷണം ഒടുവിൽ പന്ന്യൻ രവീന്ദ്രനിൽ എത്തി നിൽക്കുകയാണ്. മുൻ എം പി കൂടിയായ പന്ന്യൻ സ്ഥാനാർത്ഥിയാകുന്നതിനോട് സി പി എമ്മിനും താൽപ്പര്യമുണ്ട്. Reporter ആർ ശ്രീജിത്തിന് reporter, thiruvananthapuram.